ഇട്ടുമൂടാനുള്ള പണമുണ്ടായിട്ടും സുരേഷ് ഗോപിയുടെ മകൾ വിവാഹത്തിനണിഞ്ഞത് ഒരു വലിയ ചോക്കറും ചെറിയ രണ്ട് ജിമിക്കിയും രണ്ട് വളകളും മാത്രമാണ്. ഈ ലുക്ക് കണ്ട് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അമ്പരന്നു എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ ദിവസം വരെയും ഇട്ടുമൂടാൻ സ്വർണമുള്ള സുരേഷ് ഗോപി, ഇട്ടുമൂടാൻ സമ്പത്തുള്ള ഈ താരകുടുംബം എന്തായാലും പൊന്നിൽ കുളിപ്പിച്ചായിരിക്കും തൻ്റെ മകളെ, തൻ്റെ മൂത്ത മകളെ മണ്ഡപത്തിലേക്ക് നയിക്കുക എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അതിനെല്ലാം മാറ്റം വന്നു. വളരെ സിമ്പിളായിട്ടാണ് ഭാഗ്യ എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്തത്. അതുപോലെ തന്നെ സിമ്പിളായിട്ടാണ് വിവാഹത്തിനും എത്തിയത്. യെല്ലോയും ഓറഞ്ചും കളറുള്ള സാരിയും ബ്ലൗസും ഡിസൈൻ ചെയ്ത അടിപൊളിയായ ബ്ലൗസുമൊക്കെ അണിഞ്ഞാണ് മണ്ഡപത്തിലേക്ക് ഭാഗ്യ എത്തിയത്. അഞ്ഞൂറ് മുഴം മുല്ലപ്പൂവാണ് ഭാഗ്യ ചൂടിയത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. അതിസുന്ദരിയായിട്ടാണ് ഭാഗ്യ എത്തിയത്. സിമ്പിൾ ലുക്കാണെങ്കിലും അതിമനോഹരിയായിരുന്നു താരപുത്രി. കുറച്ചു നാളുകൾക്ക് മുൻപ് നടന്ന താരവിവാഹങ്ങൾ പോലും അത്യാഡംബരമായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു പ്രശസ്ത നടിയുടെ മകൾ വിവാഹിതയായിരുന്നു. വിവാഹത്തിന് ഏറ്റവും ശ്രദ്ധ നേടിയത് ആ താരപുത്രി അണിഞ്ഞ വിവാഹ ആഭരണങ്ങൾ തന്നെയാണ്. അതിമനോഹരമായ ഒരു ചോക്കർ മാത്രമാണ് ഭാഗ്യ അണിഞ്ഞത്. രത്നങ്ങളും വജ്രങ്ങളും ഒക്കെ പതിപ്പിച്ച അതിമനോഹരമായ ഒരു ചോക്കർ. കഴുത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ചോക്കർ മാത്രം മതി താരപുത്രിക്ക് അഴകിനെ മാറ്റുകൂട്ടാൻ എന്നുള്ളതാണ് സത്യം. കൈകളിൽ രണ്ട് കൈകളിലുമായി നാല് വളകൾ, കുപ്പിവളകളും അണിഞ്ഞിരുന്നു. രണ്ട് ചെറിയ ജിമിക്ക് മാത്രമാണ് അണിഞ്ഞത്. ഒപ്പം ഒരു നെറ്റിച്ചുട്ടിയും അണിഞ്ഞിട്ടുണ്ട്. തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് വളരെ സിമ്പിളായിട്ടായിരുന്നു വിവാഹം. ഭാഗ്യയ്ക്കും അതുതന്നെയായിരുന്നു ആഗ്രഹം. എന്നാൽ അത്ര സിമ്പിളാക്കാൻ പറ്റില്ലല്ലോ എന്ന് കരുതിയാണ് സുരേഷ് ഗോപിയും രാധികയും ഒരുപാട് നിർബന്ധിച്ചിട്ടാണ് ഇത്രയെങ്കിലും ഭാഗ്യ അണിഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. എന്നാൽ രണ്ടാമത് മണ്ഡപത്തിലെത്തിയപ്പോൾ ഒരു വലിയ മാല ഭാഗ്യ അണിഞ്ഞിരുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. സാധാരണ ഹിന്ദു വിവാഹത്തിൽ വരൻ, അതായത് വിവാഹം ചെയ്ത പയ്യൻ ഒരു മാല ഭാഗ്യയ്ക്ക് ഇട്ടുകൊടുക്കും, വധുവിന് ഇട്ടുകൊടുക്കും. അത് അമ്മായിയമ്മയാണ് നൽകുന്നത്. ആ മാല പയ്യന്റെ വീട്ടുകാരാണ് വധുവിന് വേണ്ടി അണിയിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ വധുവും ഒരു മാല തിരിച്ചണിയിക്കുന്ന ഒരു ചടങ്ങുണ്ട്. മണ്ഡപത്തിലെത്തിയ ശേഷമാണ് ഈ രണ്ടാമത്തെ മാല ഭാഗ്യയുടെ കഴുത്തിൽ കണ്ടത്. അതൊരു വലിയ മാലയാണ്. വലുതെന്ന് പറഞ്ഞാൽ ടെമ്പിൾ വർക്ക്, മൈന്യൂട്ടായ ടെമ്പിൾ വർക്കൊക്കെ ചെയ്താൽ ശരിക്കും പറഞ്ഞാൽ ആരും കണ്ടാൽ അയ്യോ ഒരു വലിയ മാലയാണല്ലോ, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് തോന്നുന്ന ഒരു മാല. എന്നാൽ ഇത് ശ്രേയസിന്റെ കുടുംബം, അതായത് ശ്രേയസിന്റെ അമ്മ ഭാഗ്യയ്ക്ക് നൽകിയ സമ്മാനമാണോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഏകദേശം അൻപത് പവനോളം വരുന്നൊരു മാലയാണ് അത്. ചോക്കറിന് തന്നെ ഏകദേശം ഒരു അൻപത് പവൻ തൂക്കം വരാം. ഒരു അൻപതോ മുപ്പതോ പവനോളം വരുന്നൊരു വലിയ ചോക്കറാണ് ഭാഗ്യ കഴുത്തിൽ അണിഞ്ഞിരുന്നത്. അതിനൊപ്പമാണ് രണ്ടാമത്തെ മാലയായി ഈ വലിയ നീളത്തിലുള്ള മാലയും അണിഞ്ഞത്.